ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അങ്ങനെ നമ്മൾ 10 നോമ്പും കഴിഞ്ഞ് ഇന്ന് 11-ാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? ആർക്കും ക്ഷീണം കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നോമ്പ് സൂപ്പറായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെ നിങ്ങളെല്ലാവരും വിശേഷം? അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്കൊക്കെ ഞങ്ങളിപ്പോൾ 10 നോമ്പിൻ്റെ വീഡിയോസ് ഇന്ന് റെഡിയായി, എല്ലാം ആയി. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്, അതിലൊക്കെ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളിന്ന് 10 നോമ്പ് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ നോമ്പിൽ പറഞ്ഞു, 10-ാമത്തെ നോമ്പിൽ പറയുന്നുണ്ടല്ലോ കൂട്ടുകാരെ, 10 നോമ്പ് കഴിഞ്ഞ് കുട്ടികളെ നോമ്പ് കഴിഞ്ഞ് ചെറിയ കുട്ടികളോടൊക്കെ അങ്ങനെ പറയും. എടുക്കുമ്പോൾ 10 നോമ്പ് കഴിഞ്ഞ് ഞങ്ങളെ നോമ്പ് കഴിഞ്ഞിട്ടോ കഴിഞ്ഞ് വലിയ നോമ്പാണെന്നെല്ലാം പറയും. അങ്ങനെ നമ്മൾ 10 നോമ്പും കഴിഞ്ഞ് ഇന്ന് 11-ാമത്തെ നോമ്പാണ്. ഒരു ക്ഷീണവും കുഴപ്പമൊന്നും എനിക്കില്ല കേട്ടോ. എന്തായാലും ഹയറ് പഠിച്ചോന്. അങ്ങനെ പിന്നെ ഇപ്പോൾ എന്താ പറയുന്നത്, വേറെ എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ? അപ്പം ഞങ്ങൾക്ക് ഇന്നലെ നോമ്പ് പറയുന്നു, 10-ാമത്തെ നോമ്പിൻ്റെ അന്ന് ഞാൻ പറഞ്ഞില്ലേ നോമ്പ് രണ്ട് അതൊക്കെ കഴിഞ്ഞ് സൂപ്പറായിട്ട് കഴിഞ്ഞു. പക്ഷെ എന്നാലും സമയം ലാസ്റ്റ് പിച്ചിക്കേട്ടോ, ബാങ്ക് കൊടുക്കുന്ന സമയത്തേക്കാണ് എല്ലാം റെഡിയായത്. കാരണം ഞാൻ ഇവിടുന്ന് എത്തിയപ്പോൾ തന്നെ 5:15 ആയിക്ക്. അപ്പോൾ പിന്നെ എല്ലാം റെഡി ആകുമ്പോഴത്തേനും എന്നാൽ തന്നെ ഉമ്മ ഉണ്ടായതുകൊണ്ട് കേട്ടോ, കുറേ ഒരുക്കാനെല്ലാം ഉമ്മ ഉണ്ടായതുകൊണ്ട് സുഖമായി. എന്തായാലും ഇന്നലെ ഹാപ്പിയായി. നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞപ്പോൾ എന്തോ ഒരു സമാധാനം, എല്ലാവരും കൂടി ഉണ്ടായി നോമ്പ് തുറക്കുമ്പോൾ അത് വേറൊരു സന്തോഷം തന്നെയാണല്ലോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ. അപ്പം ഇനി നമ്മൾ കൂടുതലായിട്ട് വലിച്ചു നീട്ടി പോകുന്നില്ല. ഞാൻ സ്കൂൾ വിട്ടിട്ടാണ് ഒരു ഇൻട്രോ എടുക്കാൻ നിൽക്കണേ. അപ്പം നമ്മൾ 11-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരട്ടോ. ഒന്ന് ചെന്നിട്ട് എന്താ അവസ്ഥ എന്നെല്ലാം നോക്കാം. കാരണം ഇന്ന് കുറച്ച് ലേറ്റായിട്ടുണ്ട്, ഇനി എന്തെങ്കിലുമൊക്കെ തട്ടിയൊപ്പിച്ച് ഉണ്ടാക്കാം. ഇന്നലത്തെ കുറച്ച് കടിയെല്ലാം ബാലൻസ് ഉണ്ടായിരുന്നു. കടി പറഞ്ഞാൽ പൊരിക്കടി ഉണ്ടാക്കാനുള്ള കേട്ടോ മസാലയ്ക്ക്. അപ്പോൾ അത് വെച്ചിട്ട് ഇന്ന് എന്തെങ്കിലും ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ട് നാളെ വരാം. ഓക്കെ, വീഡിയോസായിട്ട് നാളെ വരാം കേട്ടോ. ഇന്ന് ഇടാൻ കഴിയില്ല. 11-ാമത്തെ നോമ്പിന് കറക്റ്റ് തന്നെ നമ്മളെ വീഡിയോസ് നിങ്ങളെ മുന്നിലെത്തിച്ചാൻ കഴിയില്ല. കാരണം ചെറിയ കുട്ടി, പിന്നെ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് റെഡി ആകുമ്പോഴത്തേന് തന്നെ നമ്മൾ കുഴങ്ങി പോകും. അപ്പോൾ എന്നാൽ നാളെ ഇടും ഇൻഷാ അല്ലാ, നാളെ വീഡിയോ കിട്ടും കേട്ടോ. എന്നാൽ പിന്നെ വേറെ ഒന്നും കൂടുതലായിട്ട് പറയുന്നില്ല. നേരം വൈകിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ പോകാൻ നിൽക്കണമെങ്കിൽ വീട്ടിലെത്തിയിട്ട് അടുത്ത വിശേഷങ്ങളൊക്കെ കാണാം. Okay, bye bye.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ സ്കൂളൊക്കെ വിട്ട് വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച അതാട്ടോ. നല്ല അടിപൊളി പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ അമ്മ. അതേപോലെ ഉന്നക്കായ ഉണ്ടാക്കി വെച്ചിട്ടോ. ഇന്നാളുണ്ടാക്കിയ ഉന്നക്കായ ഇന്റെ മലപ്പുറം സ്പെഷ്യൽ. ഇന്നാണ് നമ്മളെ കോഴിക്കോട് സ്പെഷ്യൽ ഉന്നക്കായ ആയത് കേട്ടോ. ഉമ്മാൻ്റെ ഉന്നക്കായ ഇതാണ് കേട്ടോ, അടിപൊളി. ഇതാണ് യഥാർത്ഥത്തിൽ ഉന്നക്കായ. മറ്റേ നമുക്ക് എളുപ്പം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് ഞാൻ അന്ന് ഉണ്ടാക്കിയത് കേട്ടോ. ഞാനെന്താ എണ്ണ എല്ലാം അടുപ്പത്ത് വെച്ച് ഞാൻ നമ്മളെ ഡ്യൂട്ടി തുടങ്ങിയിട്ട് നമുക്കത് പൊരിയും കരിയൊക്കെയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ പൊരിച്ചാനുള്ളതിന് എണ്ണ അടുപ്പത്ത് വെച്ചിന്, എണ്ണ ചൂടായി.
അതേപോലെ തന്നെ മറ്റേ അടുപ്പത്ത് നമ്മൾ പുട്ടും കൂടിയും ചുടുകയാണ് കേട്ടോ. ഇന്ന് രാത്രിക്കൊക്കെ പുട്ടാക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ പുട്ട് ചുടുകയാണ് കേട്ടോ. അപ്പോൾ ഉന്നക്കായ ഓരോന്നോരോന്ന് പൊരിച്ചെടുക്കുന്നത് ഞാൻ. അപ്പം പറഞ്ഞു ഓരോന്നിടണ്ട, രണ്ടെണ്ണം വെച്ചോ മൂന്നെണ്ണം വെച്ചോ കെട്ടോ പറഞ്ഞു ഞാൻ കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം വെച്ച് ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാ ബാങ്ക് കൊടുത്തപ്പോൾ അതിനെല്ലാം റെഡിയാക്കി വെച്ചിട്ടോ. സമോസ പൊരിച്ച് ഉന്നക്കായ ഉണ്ട്, അതേപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തു, ജ്യൂസ് റെഡിയാക്കി വെച്ചു, എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പ് തുറക്കട്ടെ കേട്ടോ. എന്നാൽ കൂട്ടുകാരെ, നമുക്ക് അടുത്ത നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.